ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. ഒരുപാട് നാളായി ഞാൻ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്. എന്നിട്ട് നാട്ടിൽ വന്നിട്ടുണ്ട് ഞാൻ ഗൾഫിൽ നിന്ന്. ഇപ്പം രണ്ടാഴ്ചയോളമായി നാട്ടിൽ വന്നിട്ട്. കുറേ വീഡിയോസൊക്കെ എല്ലാവരുടെയും കാണുന്നതൊന്നുമില്ല, എല്ലാവരുടെയും വീഡിയോസൊക്കെ മിസ്സായിപ്പോയി. അതിന്റേതായ കുറേ തിരക്കുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു നാട്ടിൽ വന്നപ്പം. വീട് കുറച്ച് മെയിന്റനൻസ് പണിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അന്നേരം ഞങ്ങൾ സ്വന്തം വീട്ടിലല്ലായിരുന്നു കൂടുതൽ നിന്നത്, തൊട്ടപ്പുറത്ത് ഹസ്ബൻഡിന്റെ സിസ്റ്റർ ഉണ്ടായിരുന്നു. ചേച്ചിയുടെ വീട്ടിലൊക്കെ ആയിരുന്നു. അന്നേരം വൈഫൈ കണക്ഷനൊക്കെ ഇല്ലായിരുന്നു, എനിക്ക് സിമ്മില്ലായിരുന്നു. അന്നേരം നെറ്റ് എടുക്കാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം ഇപ്പോൾ എല്ലാം ഓക്കെ ആയി വന്നിട്ടുണ്ട്. വീട് ഇനി കുറച്ച് കുറച്ച് പണിയും കൂടി ഇനിയുണ്ട്. അതുകൊണ്ടിപ്പം വീട്ടിലിപ്പം ഞങ്ങൾ താമസമൊക്കെ ആയിട്ടുണ്ട്. മാത്രമല്ല എന്റെ ചാനലിന് കുറേ പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്റെ ചാനൽ തന്നെ ഡീമോണിറ്റൈസ്ഡ് ആയിട്ട് കിടക്കുമായിരുന്നു. അത് റിപ്പീറ്റേറ്റീവ് കണ്ടന്റെന്നും പറഞ്ഞൊക്കെ ആയിരുന്നു വന്നത്. അതിനെക്കുറിച്ച് കാര്യങ്ങളൊന്നും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലായിരുന്നു. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്ത് പറ്റി ചാനൽ ഇപ്പോൾ കാണുന്നില്ലല്ലോ എന്നെല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം ചെറുതായിട്ടൊക്കെ ഞാൻ കമൻറ്റൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അന്നേരം ഇപ്പം എന്റെ ചാനൽ മോണിറ്റൈസ്ഡ് ആയിട്ടുണ്ട്. അന്നേരം വീണ്ടും ഞാൻ വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങുവാണ്. അന്നേരം സമയക്കുറവ് കാരണമാണ് ഞാൻ വീഡിയോസൊക്കെ ഇടാഞ്ഞത് കൂടി. പിന്നെ ഈ പോകുന്ന യാത്രയെന്ന് വെച്ചാൽ മണ്ടക്കാട്ട് ക്ഷേത്രത്തിലോട്ട് പോവാണ്. ഈ ക്ഷേത്രമെന്ന് പറഞ്ഞാൽ തമിഴ്നാട് തിരുവനന്തപുരം ബോർഡർ സൈഡിലാണ്. അറിയാത്തവരൊക്കെ കമൻറ്റ് ചെയ്യുക, അറിയുന്നവരും കമൻറ്റ് ചെയ്യുക. അന്നേരം ഞങ്ങൾ പിന്നെ വേറൊരു ക്ഷേത്രത്തിലൂടെ പോകുന്നുണ്ട്. ശിവ പാർവതി ചെങ്കൽ ക്ഷേത്രമെന്ന് പറയും. അത് വളരെ മനോഹരമാണ് അവിടെ പോകുന്ന പോകുന്നത്. പിന്നെ ഈ മണ്ടക്കാട്ട് ക്ഷേത്രത്തിൽ പോകുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു നേർച്ചയുണ്ടായിരുന്നു. പിന്നെ എന്റെ ഹസ്ബൻഡിന് നമ്മുടെ ചിക്കൻ പോക്സ് എന്ന് പറയുന്നൊരു അസുഖമുണ്ടല്ലോ, വസൂരി എന്നൊക്കെ പറയും. അത് ഞങ്ങൾ വരുന്നതിന് തൊട്ട് മുന്നേ ഹസ്ബൻഡിനായായിരുന്നു ഗൾഫിൽ വെച്ച്. അവിടെ ചൂട് സമയമാണ്. അന്നേരം കുറേ പേർക്കൊക്കെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. വന്നപ്പം എനിക്കും മക്കൾക്കും കൂടി വരാതിരിക്കാൻ വേണ്ടി ഹസ്ബൻഡിന്റെ അമ്മ നേർച്ച നേർന്നതാണ് മണ്ടക്കാട്ട് ക്ഷേത്രത്തിൽ പോകാമെന്ന്. ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തോ ഐതിഹ്യമൊക്കെ ഉണ്ട് ഇവിടെ അമ്പലത്തിൽ. അന്നേരം ഇവിടെ വന്ന് തൊഴാമെന്ന് വെച്ച ഹസ്ബൻഡ് നേരത്തെ തന്നെ ഗൾഫിലോട്ട് പോകും. ഞങ്ങൾ കുറച്ച് നാളൂടെ കഴിഞ്ഞിട്ട് പോകത്തുള്ളൂ, മക്കൾക്ക് വെക്കേഷനാണ്. അതിന് മുന്നേ അമ്പലത്തിലൊക്കെ പോയി ഒന്ന് തൊഴാമെന്ന് വെച്ച് ഞങ്ങളാകെ ഈ ഒരു യാത്ര മാത്രമേ ഇതുവരെയായിട്ട് വന്നിട്ട് ചെയ്തുള്ളൂ. കാരണം വീടിന്റെ കുറേ പണികൾ നടക്കുന്നു, അതുകൊണ്ട് അതിന്റേതായ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അമ്പലത്തിലായതുകൊണ്ട് തന്നെ അധികം വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല, കുറേശ്ശെ വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ ഹസ്ബൻഡ് ചിക്കൻ ബോക്സ് വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ഒരുപാട് ടെൻഷൻ അടിച്ച്, കാരണം ഞങ്ങൾ നാട്ടിലോട്ട് വരാനിരിക്കുമായിരുന്നു. ആ ആ സമയത്ത് എനിക്ക് മക്കൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അതിന്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകത്തില്ലയെന്ന് വെച്ച് ഞങ്ങളൊക്കെ ഒരുപാട് വിഷമിച്ചായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് വന്നാൽ നമുക്കൊരു വിഷമമൊന്നുമില്ല, ഈ പക്ഷേ നാട്ടിലോട്ട് വരുമ്പം അതിന്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകത്തില്ലയെന്ന് വെച്ചായിരുന്നു.
പിന്നെ ടെമ്പിളിൽ പോകുമ്പോൾ ഒരു പ്രത്യേക ഒരു നമുക്കൊരു സന്തോഷവും പോസിറ്റീവും ഒക്കെ കൂടിയാണ്. അവിടെ നിൽക്കുമ്പോൾ നമുക്ക് ടെമ്പിൾ ഉണ്ടെങ്കിലും നമ്മുടെ നാട്ടിൽ അമ്പലത്തിൽ പോകുമ്പോഴാണ് നമുക്കൊരു പോസിറ്റീവും ഐശ്വര്യവും ഒക്കെ തോന്നാറുള്ളത്. അങ്ങനെ അടുത്തൊരു അമ്പലത്തിൽ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞങ്ങൾ മണ്ടക്കാട്ട് ക്ഷേത്രത്തിലാണ് പോയത്. ഒരു മൂന്നാല് മണിക്കൂറെങ്കിലും ഇങ്ങോട്ട് വരുന്ന വഴിക്ക് യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്പലത്തിനകത്ത് തന്നെ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് ഊണ് ഇതെല്ലാം കിട്ടും. പക്ഷെ ഞങ്ങൾ ചെന്ന സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള കഴിഞ്ഞായിരുന്നു. ഞങ്ങളന്നേരം പുറത്തുനിന്ന് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഹോട്ടലിൽ നിന്ന്. പിന്നെ ആ പുറത്തുള്ളൊരു ഹോട്ടലിൻ്റെ ദൃശ്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അവിടെ തന്നെ നമുക്ക് വാഷ്റൂമിലൊക്കെ പോവാം, പൈസ കൊടുത്താൽ മതി. വാഷ്റൂമിൽ പോകാനുള്ള ക്ലീനിങ് ആയിട്ടുള്ള ഏരിയ ആണ്. നമ്മുടെ കേരളം തമിഴ്നാട് ബോർഡർ ആ ഒരു ഇതാണ് കാണുന്നത്. തമിഴ് സംസാരിക്കുന്നവരും മലയാളം സംസാരിക്കുന്നവരും ഒക്കെ ഉണ്ട്. നല്ല ഒരു യാത്ര തന്നെയായിരുന്നു. വളരെ അധികം ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഈ യാത്രയുടെ ടയേർഡൊക്കെ എൻ്റെ മുഖത്ത് കാണാനുണ്ട്, അതെനിക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. പിന്നെ അവിടുത്തെ തൊഴീലെല്ലാം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വീണ്ടും കാറിനകത്തോട്ട് കയറുവാണ്. അന്നേരം ഞാൻ, ഹസ്ബൻഡ്, എൻ്റെ രണ്ട് മക്കൾ, ഹസ്ബൻഡ് അച്ഛൻ, അമ്മ, പിന്നെ നമ്മുടെ വണ്ടി ഓടിക്കാൻ വേണ്ടി ഒരു ഇക്കായെ ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഏത് ലോങ് ട്രിപ്പിനായാലും ഞങ്ങൾ വിളിക്കുന്ന ഒരു ഇക്കായാണ്. ആ ഇക്കായാണ് ഞങ്ങളെ എവിടെ വേണമെങ്കിലും കൊണ്ടുപോകുന്നത്. അന്നേരം ഞങ്ങളിത്രയും കൂടായിരുന്നു യാത്ര ചെയ്തത്. ഇത് നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെ ഉള്ള ശിവപാർവതി ചെങ്കൽ ക്ഷേത്രമാണ്. വളരെ അതിമനോഹരമായ ഒരു ക്ഷേത്രമാണ്. ശിവൻ ശിവലിംഗമൊക്കെ വലിയ ശിവലിംഗമൊക്കെ ഉണ്ട് ഇവിടെ കാണാൻ. പിന്നെ ഞങ്ങൾക്ക് ഒരു ഭാഗ്യമുണ്ടായിരുന്നു, ശിവലിംഗത്തിനകത്ത് കയറി ഇങ്ങനെ മുകൾ നില വരെ കയറി തൊഴാൻ പറ്റും. അതിൻ്റെ സമയം കഴിയാറായായിരുന്നു. ഏതായാലും അവസാന നിമിഷമായിരുന്നു ഞങ്ങൾ ചെന്നേതായാലും അകത്ത് കയറി തൊഴാൻ പറ്റി. അതിൻ്റെ ദൃശ്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്.